الله أكبر الله أكبر الله أكبر لا إله إلا الله. أكبر كبيرا لا إله إلا الله الله أكبر الله.
Hello, അസ്സലാമു അലൈക്കും, welcome back to Wandering Vibes. ബാക്കിലാക്കുന്ന പള്ളിയിൽ തക്ബീറും കാര്യങ്ങളൊക്കെ ചെല്ലുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും എൻ്റെ കുടുംബത്തിന്റെ ഈദ് മുബാറക്. അപ്പൊ അങ്ങനെ പള്ളിക്ക് പോകാൻ സമയമായി, അഞ്ചരക്കാണ് നിസ്കാരം. ഏതായാലും ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പള്ളിക്ക് പോയി വന്നിട്ട് കേട്ടോ. നമ്മളെ റൂമിന്റെ നേരെ മുന്നിൽ തന്നെയാണ് പള്ളി. എല്ലാവരും അങ്ങനെ പള്ളിക്കാട്ടോ വന്നോണ്ടിരിക്കണേ കണ്ടോ, എല്ലാവരും നിസ്കരിച്ചാ വന്നോണ്ടിരിക്കേണ്ട സമയമായി. ഇനി ഒരു പത്ത് മിനിറ്റ് കൊള്ളൂ, മേ പള്ളി പോട്ടെ കേട്ടോ, ബാക്കിയൊക്കെ വന്നിട്ട് പോലെ നിസ്കാരം തുടങ്ങാനായിട്ടോ. പെരുന്നാൾ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാ.
جل وعلا حتى بلغنا هذا الشهر، فالاعتراف بذلك له أثر.
അവന്റെ ഈദ് മുബാറക്കാ മാമ, ഈദ് മുബാറക്കാണ്.
وهي كون الأجر في كل عمل صالح تقومون به.
ഡാ നിങ്ങളെ കോസ്റ്റ്യൂം കാണിച്ചാണ്. ആദുവിന് റേനമാമി റേനമാമി പെരുന്നാൾക്ക് എടുത്ത് കൊടുത്താട്ടത്. മിട്ടുവിന് സെയിമാ കളറ്. ഒരു പരിഷ്കരിക്കണം നോക്കി അവിടെ കൂളിംഗ് ഗ്ലാസും വെച്ച് ഫോട്ടോ മാഫി. പെരുന്നാൾ ഗിഫ്റ്റായിട്ട് മുട്ടായി വണ്ടി മുട്ടിച്ചു പോയിക്കണ. എടുത്തോ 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 എടുത്തോളി, ഓരോന്ന് എടുത്തോ. ആ എടുത്തോ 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 എടുത്തോ. അതൊക്കെ ഇതൊക്കെ സൗദി തിങ്സ് ആണ്, അതൊക്കെ സൗദിയുടെ തിങ്സ് ആണ്. ആക്കണേ പള്ളി നിസ്കാരം കഴിഞ്ഞ് കുത്തുബിയും കഴിഞ്ഞ് എല്ലാവരും പുറത്തിറങ്ങണ. ആക്കണേ അളിയൻ, സ്വന്തം അളിയൻ. വാ, പെരുന്നാളിഞ്ച് കുട്ടിക്കന്നെ ഈദ് മുബാറക്. പെരുന്നാളിഞ്ച് കുട്ടിക്ക് തന്നെയാണ് മാമ. ഈദ് മുബാറക്, ഒഫീഷ്യലി ഈദ് മുബാറക്. ഓ ഓരോരുത്തരും നോക്കണോക്കി ചാനലിൽ കൂടി. ഈ ഒരു കാര്യത്തിൽ സുഖായില്ലേ, റൂം ഇവിടെ ആയോണ്ടേ എല്ലാരും ആക്കണ് കറങ്ങണ്. അതിന് അജുക്കാകണ മാറിക്കണേ.
വിട്ടുപോയില്ലേ?
എന്നാ ഇനി ഞാനും കൂടി ബാക്കി പിടിച്ചോ. ഈദ് മുബാറക്.
മനസ്സിലായോ?
അങ്ങനെ ഇവിടെ ഇവിടെ ദാ പുറത്ത് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായില്ല പ്രാവശ്യം. അപ്പൊ ഇതാ പെരുന്നാൾ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങള് ഫാമിലി എല്ലാരും പുറത്തേക്ക് ചായ എടുക്കാൻ വേണ്ടി പോലെ. അതുട്ടാ അവരുടെ ഈദ് മുബാറക്ക് പറഞ്ഞ എല്ലാരോടും ഈദ് മുബാറക്ക്. അപ്പൊ ആ മാല കിട്ടി.
വാല് കിട്ടി.
അപ്പൊ റേനമാമി ഫാമിലിയൊക്കെ ഓൾറെഡി അങ്ങോട്ട് പോയിട്ടുണ്ട് ഹോട്ടലിലേക്ക്. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോയോണ്ടിരിക്കാം കേട്ടോ. ഇനി ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ എത്തിയിട്ട് ഇനി കുറച്ച് മെയിൻ ആയിട്ടുള്ള പരിപാടി, ഇനി കുറച്ച് ഫോട്ടോസ് എടുക്കണം, നാട്ടിലേക്ക് അയച്ചു കൊടുക്കണം.
ഉമ്മയുടെ ഇതിലിട്ടേക്കാം.
കാരണം നാട്ടിലും ഇവിടെ ഒരുമിച്ചാണല്ലോ പെരുന്നാൾ വന്നത്. അപ്പൊ ഇനി ഉമ്മീറ്റൊക്കെ ഫോട്ടോത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. പക്ഷെ കുറച്ച് കഴിഞ്ഞ് ഫോട്ടോത്തിന് പോകണം അല്ലേ? ചായ കുടിച്ചിട്ട് വേണം ഫോട്ടോ എടുക്കാൻ വേണ്ടി പോകാനായിട്ട് നമ്മളെ സ്ഥിരം തമീം പാർക്കൊക്കെ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദ് മുബാറക്. അപ്പൊ അതാ നമ്മള് സഫ്രാൻ ഹോട്ടലിലേക്കാട്ടോ വന്നിക്കണത്. ഈദ് മുബാറക്. ഉപ്പുമ.
ഇതുവരെ ആരും എടുത്തിട്ടില്ല, നമ്മൾ മാത്രമേ എടുത്തിട്ടുള്ളൂ തോന്നുന്നു.
ബ്രെഡ് വേറെ. വാ. അപ്പൊ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ച് ഡ്രസ്സൊക്കെ മാറ്റി ഫോട്ടോ എടുക്കാൻ ഇറങ്ങിയേക്കാത്രോ. ശരിക്കെടുക്കടി അതിനെ. രണ്ടാളും മഞ്ഞ, രണ്ട് മഞ്ഞക്കിളികൾ. റാഫിയോ നമ്മളെ നമ്മളെ റൂമിന്റെ നേരെ മുന്നത്തെ പാർക്കിലേക്കാട്ടോ.
കാഫി വരുന്നുണ്ട്.
അപ്പൊ പെരുന്നാക്ക് നമുക്ക് മെയിൻ ആയിട്ടുള്ളത് ഷെബു എന്താണ്? ഫോട്ടോ. എങ്ങനെയുണ്ട് ഷെബുവിന്റെ ഡ്രസ്സ്? ഇത് ഷോപ്പിംഗ്, നമ്മളിപ്പോ ഷോപ്പിംഗ് വ്ളോഗിൽ ഷെബു ഇട്ടാണ്ട് ഉള്ളത് കണ്ടിരുന്നു അല്ലേ? മഞ്ഞക്കിളിയാണ്, മഞ്ഞക്കിളി. ഞാൻ അത് വരുന്നുണ്ട്. ഞാൻ ശരിക്കും കാണിച്ചു, എന്നെ ശരിക്കും കുടിച്ചാ, ഇവനെ ശരിക്കും കുടിച്ചാ. എൻ്റെ കൂട്ടിൻ്റെ രണ്ടാളും മഞ്ഞക്കിളിയാണ്, മഞ്ഞക്കിളി. പാർക്കിൽ കുട്ടികൾ കളിക്കുന്നുണ്ട്, അതാണ് ഈ നോക്കണത്. അപ്പൊ ഇതാ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. ഷെബുവിന്റെ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് പറയുന്നുണ്ടോ. നമ്മളെ റാഫി ജോളിച്ചു അങ്ങനെ വാ. നമ്മളെ റാഫി, റാഫിന്റെ ഡ്രസ്സ് പെരുന്നാൾ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് പറയുന്നുണ്ടോ. എങ്ങനെയുണ്ട്? അതോ അതുള്ളിലല്ലേ? ഞാൻ അതുവിനെ കാണിച്ചിട്ടോ. അതിമോനെ ഉറക്കം വന്നിട്ട് ഞങ്ങൾ ആരും ഉറങ്ങിയിട്ടില്ല. ഈ കാരണം നോമ്പിന് നമ്മള് നിസ്കാരം കഴിഞ്ഞിട്ടല്ലേ ഉറങ്ങല്ലേ. കാരണം എന്താ എപ്പോഴാണ് നമ്മളെ നിസ്കാരം? അഞ്ച് ഇരുപത് അല്ലേ? അഞ്ച് ഇരുപത്തഞ്ചിനൊക്കെ ആയിരുന്നു പെരുന്നാൾ നിസ്കാരം. ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം കിടക്കാൻ. ഇനി ഫുഡ് കഴിക്കാൻ കുറച്ച് ആൾക്കാർ കൂടി ഉണ്ട്. ഒക്കെ നിസ്കാരം കഴിഞ്ഞിട്ട് വരും അല്ലേ ഇൻഷാല്ല. ഇപ്പൊ സമയം ഒരു പത്ത് മണിയൊക്കെ ആവണുള്ളൂ. പത്ത് മണി ആയോ? പത്ത് മണി ആവണുള്ളൂ. എന്തായാലും ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ചു, അല്ല കഴിച്ചിട്ടൊന്നുമല്ല, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇനി മെയിൻ ഫുഡ് കഴിച്ചിട്ട് വേണം കിടന്നുറങ്ങാൻ. അപ്പൊ ഏതായാലും ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം അല്ലേ? അപ്പൊ ഓക്കെ. നീച്ചിക്കപ്പന്റെ മുന്നേ ഐ അപ്പൊ എന്റെ കുട്ടിന്റെ പെരുന്നാൾ ഡ്രസ്സ് ഇതാട്ടോ. ഏയ് ഇനി നാട്ടിലെ ഉമ്മമാക്കും ഉപ്പപ്പാക്കും ഒക്കെ ഫോട്ടോ അയച്ചു കൊടുക്കണം അല്ലേ? കണ്ടാ അടിപൊളിയല്ലേ? ഇഷ്ടായ? നീ ഈദ് മുബാറക് പറ അപ്പനോട്.
ഇത്
ഈദ് മുബാറക്. നല്ല മട്ടൻ ബിരിയാണി.
അപ്പൊ അതാ ഫുഡൊക്കെ കഴിച്ച് ഷെബുദ പുഡിങ് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തിനടി എന്തിനാ
എന്താ?
എന്തോ വാനില Vanilla with chocolate.
എന്തൊക്കെയാ? Vanilla with chocolate.
ആദ്യം റാഫി ടേസ്റ്റ് ചെയ്ത്.
ആദ്യം റാഫിട്ട് ആ ആ ആ ഇത് ഷുഗർ കട്ടിങ് പറഞ്ഞിട്ട് കാര്യമില്ല, കഴിക്ക്.
ഞാനാ
ആ
എങ്ങനുണ്ട്?
അടിപൊളിയല്ലേ? അടിപൊളിയാണ് കേട്ടോ.
ഞാൻ എത്ര കാലം ഷുഗർ?
ഇനി ഇത് ഇതുകൊണ്ട് നമുക്ക് റേന മാമിൻ്റെ അടുത്ത് കൂടി പോകണം.
ആ,
പോയോക്കല്ലോ, നീച്ചിക്കണേ എല്ലാവരും പോയോക്ക.
കൊറേ കാലം മധുരം കഴിച്ചാ.
എന്നുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല.
കൊറേ കാലം മധുരം കഴിച്ചിട്ട്.
റാഫി മധുരം കഴിച്ച് നിർത്തിയേക്കണം. അവന്റെ കോലം കണ്ടില്ല നിങ്ങള്? ആ ആ ആ ആ ആ ആ ആ ഉം. ആ ആ ആ ആ സക്സസ് സക്സസ് സക്സസ്. ആ ആ ആ ആ ആ ആ ആ അപ്പൊ ദാ ഞങ്ങളെ പെരുന്നാൾ ഏകദേശം അവസാനിച്ചു. നമ്മൾ പറയാന മാമിന്റെ വീട്ടിലേക്ക് പോയിക്കായിരുന്നു ഷെബു ഉണ്ടാക്കിയ പുഡിങ് കൊടുക്കാൻ വേണ്ടി അല്ലേ. അപ്പോ ഈ ഒരു പെരുന്നാളിൽ ഞങ്ങൾക്കൊരു സന്തോഷം മുഹൂർത്തം കൂടി ഉണ്ടായില്ലേ ഷെബു? നമ്മൾ അതിമോന് ഫസ്റ്റ് സ്റ്റെപ്പ് വെച്ച് തുടങ്ങി. അതായത് രണ്ടു ദിവസം മുന്നേ എണീറ്റ് ഇങ്ങനെ ഒറ്റയ്ക്ക് എണീറ്റ് നിൽക്കൽ തുടങ്ങിയിരുന്നു അല്ലേ. പക്ഷെ ഇന്ന് കണ്ടിന്യൂസ് ആയിട്ട് മുന്നിലേക്ക് നടക്കൽ തുടങ്ങി. ഒരു വയസ്സായിട്ടില്ല കേട്ടോ. ഒരു വയസ്സ് അടുത്ത മാസം ഇരുപത്തി മൂന്ന് ഇരുപത്തി രണ്ടാം തീയതിയാണ് അവന്റെ ബർത്ത്ഡേ അല്ലേ ഷെബു? ഏഹ് അപ്പൊ ആക്കണ് എന്റെ കുട്ടി ഫസ്റ്റ് സ്റ്റെപ്പ് വെച്ച് നടക്കണു ആക്കണ്. ഫസ്റ്റ് സ്റ്റെപ്പ് വക്കലും നടന്ന് മുഗലും കഴിഞ്ഞു, ഒക്കെ കഴിഞ്ഞു അല്ലേ. പിന്നെ അങ്ങനെ പെരുന്നാൾ ഏകദേശം കഴിഞ്ഞു. ഞങ്ങളെ സൗദിയിലെ പെരുന്നാൾ ഇതൊക്കെ തന്നെയാണ്. ചെറുതായിട്ട് പൊടിക്കാറ്റുണ്ട്, ചെറുതായിട്ട് മഴയും പെയ്തില്ല ഷെബു നമ്മൾ ഇറങ്ങിയപ്പോക്കിന്.
ആഹ്.
പിന്നെ ഏതാക്കണ ഇനി ട്രിപ്പൊക്കെ പോകണ്ടെങ്കിൽ ഇൻഷാല്ല നാളെയൊക്കെ നമ്മൾ പോവാ. നാട്ടിലാണെങ്കിൽ ആ എൻ്റെ അടി ആ എൻ്റെ പൊന്ന ആ നാട്ടിലാണെങ്കിൽ ഇപ്പോൾ നമുക്ക് ഉമ്മാൻ്റെ വീട്ടിൽ ഇരുന്ന് പോവാ, അല്ലെങ്കിൽ അമ്മായിൻ്റെ വീട്ടിൽ പോവാ. കസിൻസ് എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടാം. ഇവിടെ ഞങ്ങൾ നമ്മളെ റേനമാമി ഫാമിലി, കാരണം നമ്മൾ ഉച്ചക്ക് പള്ളി തിരിഞ്ഞ് അങ്ങനെ ഫുഡ് കഴിച്ചപ്പോൾ കണ്ടതാണ്, പിന്നെ കണ്ടിട്ടില്ല. അപ്പോൾ ഏതായാലും ഞങ്ങൾ ഇന്ന് രാവിലെ, അതായത് ഇന്നലെ രാവിലെ രണ്ട് മണിക്ക് എണീറ്റതാട്ടോ. ഇതുവരെ ഉറങ്ങിയിട്ടില്ല. ഇപ്പൊ ഒരു നാല് നാലര സമയമായി. ഇനി ചെന്നിട്ട് വേണം കിടന്നുറങ്ങാൻ. കാരണം ഇവിടെ സുബൈ അല്ല സുബൈ നിസ്കാരം കഴിഞ്ഞിട്ടല്ലേ നമ്മൾ നോമ്പിനൊക്കെ കിടന്നുറങ്ങല്. അപ്പോൾ നമുക്ക് ഇന്ന് രാവിലെ ഉറങ്ങാൻ പറ്റിയില്ല. അഞ്ചരക്ക് പെരുന്നാൾ നിസ്കാരമായിരുന്നു. അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച്, കാരണം എല്ലാ ഉപ്പാൻ്റീറ്റും എല്ലാ പെരുന്നാൾക്കും നമ്മളെ വീട്ടിലേക്ക് ഷെബുവിൻ്റെറ്റും റിലേറ്റീവ്സ് വരും. അവർ വന്നിട്ട് പെരുന്നാൾ നമ്മളത് പെരുന്നാൾ ഫുഡ് പെരുന്നാൾ ചോറൊക്കെ കഴിക്കല്. അപ്പോൾ കാരണം അങ്ങനെ കഴിച്ചു പോയി. നമ്മളെ വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാമല്ലോ. ഷെബു എന്നും ഒരേ മാതിരിയാണ് നമ്മൾ ഫോളോ ചെയ്യല്. എങ്ങനെയടി വരിക, തമീം പാർക്ക് പോവുക, ഫോട്ടോ എടുക്കുക, നാട്ടിക്കും മാക്കൂറ്റും വിട്ടുകൊടുക്കുക, പെരുന്നാൾ കലാസ്. ഇൻഷാ അള്ളാ നാളെ ഞങ്ങൾ എല്ലാ ഫാമിലി എല്ലാവരും കൂടെ ഒരുമിച്ച് ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ആദമ് നടന്ന ഈ ഒരു പെരുന്നാൾ ദിവസം അടിപൊളിയായില്ലടി. ഫസ്റ്റ് സ്റ്റെപ്പ് ഇല്ല പൊന്ന, അൽഹംദുലില്ലാ, മാഷാ അല്ലാ മാഷാ അല്ലാ മാഷാ അല്ലാ. അപ്പോൾ ഓക്കെ, ബായ് ഷെബു, ബായ് ബായ്.
Two, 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 three, two, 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 three, two, two.